Hi dears, welcome back to our channel. നമ്മൾ ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എങ്ങനെ എടുക്കുക എന്നുള്ളതാണ് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം ഷേപ്പായിട്ട് ഫിറ്റായിട്ടുള്ളൊരു ഡ്രസ്സ് ഇട്ടിട്ട് എടുക്കാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഫുൾ ലെങ്ത്ത്, അപ്പോൾ ഷോൾഡർ മുതൽ എത്രത്തോളം ലെങ്ത്ത് വേണോ അതുവരെ നമ്മൾ എടുക്കുമ്പോൾ ഇവിടെ നിന്ന് എടുക്കുക. ഇപ്പം നമ്മൾ എടുക്കുന്നത് സീം അലവൻസ് ഇല്ലാത്ത മെഷർമെൻറ്റ്സ് കേട്ടോ. അത് നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യണം, അത് നമുക്ക് എടുക്കുമ്പോൾ പറയാം. അപ്പോൾ ഷോൾഡറിൽ നിന്ന് ഞാൻ മെഷർമെൻറ്റ് എടുക്കണേ. ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ചിട്ട് താഴേക്ക് നോക്കുക. നമുക്ക് മുട്ടിൻ്റെ അത്ര വേണോ അതോ അതിൻ്റെ താഴേക്ക് വേണോ എന്നുള്ളത് നോക്കുക. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ട് നോക്കുക, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഇങ്ങനെ നോക്കുക. അപ്പം ഇങ്ങനെ ആകുമ്പോൾ ചെരിഞ്ഞു പോകും. എന്നാലും ജസ്റ്റ് ഒരു ഐഡിയ ഉണ്ടാവും. നമുക്കൊരു 40, ഇപ്പം ഈ ഒരു ഡ്രസ്സിൻ്റെ ലെങ്ത്ത് നോക്കുകയാണെങ്കിൽ 39, 39, 40. അപ്പം നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് ഒരു ഇഞ്ചൊക്കെ എക്സ്ട്രാ ആയിട്ട് എടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ വളഞ്ഞല്ലേ നോക്കണേ, അത് കാരണം കൊണ്ട്. അപ്പോൾ ഫസ്റ്റ് നോക്കേണ്ടത് ഫുൾ ലെങ്ത്ത്. അപ്പം അത് നമ്മൾ ഇതുപോലെ വെച്ചിട്ട് എടുക്കുക. പിന്നെ നമുക്ക് ഷോൾഡർ എടുക്കുമ്പോൾ നമ്മൾ ബാക്കിൽ നിന്നാണ് എടുക്കുക. അപ്പോൾ ഞാൻ എടുക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ബാക്കിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് ഇവിടെ ഒരു ബോൺ ഉണ്ടാവും, അതുപോലെ ഇവിടെ ഉണ്ടാവും. ആ രണ്ട് ഇതിൽ ഇങ്ങനെ വെച്ചിട്ട് എടുക്കുക, കണ്ടോ, വെച്ചിട്ട് എടുക്കുക, കറക്റ്റ് ഇതിൽ വെച്ചിട്ട്. എന്നിട്ട് ഇവിടത്തെ പോയിന്റ് ഇത് പിടിക്കുക കേട്ടോ. മനസ്സിലായോ? ഓക്കെ. അപ്പോൾ എനിക്ക് 14 വരിക. ഓക്കെ. എന്നിട്ട് ഇതിൻ്റെ പകുതി എടുക്കുക നമ്മൾ. അപ്പോൾ 7 ഇഞ്ച് കിട്ടും. ഇതാണ് നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്യുന്നത്. ഇതിൽ സീം അലവൻസ് ആഡ് ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഷോൾഡർ അങ്ങനെ എടുക്കുക. ഇനി നമുക്ക് ചെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഇതേപോലെ ഇട്ടിട്ട് നമ്മുടെ ആം ഹോളിൻ്റെ ഈ ഒരു ഭാഗമില്ലേ അതിലെടുക്കണം. എടുക്കട്ടെ. ഓക്കെ, ഇങ്ങനെ എടുക്കുക. ഈ ഒരു അൺഡ്രാംസിനോട് ചേർത്ത് എടുക്കുക. എന്നിട്ട് ഇങ്ങനെ പിടിക്കാം. ഓക്കെ, ഇങ്ങനെ പിടിക്കുമ്പോൾ ടൈറ്റ് ചെയ്ത് പിടിക്കരുത്. അല്ലാണ്ട് ടൈറ്റ്, ഇപ്പം നിങ്ങളിങ്ങനെ ടൈറ്റ് ചെയ്ത് ഒരു അങ്ങനെ പിടിക്കാണ്ട് ജസ്റ്റ് ഒരു 1 ഫിംഗർ ലൂസിൽ പിടിക്കുക. എന്നാൽ വല്ലാണ്ട് ലൂസ് ചെയ്ത് പിടിക്കരുത് കേട്ടോ. അത്യാവശ്യം ഒരു ലൂസിൽ പിടിക്കുക. അപ്പം എനിക്ക് 34 ആണ്. അപ്പോൾ ആ ഒരു ഇതിൽ പിടിക്കുക. 34-ൻ്റെ നാലിലൊരു ഭാഗമാണ് നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്യുക. സീം അലവൻസ് എക്സ്ട്രാ ഒരു 1.5 ഇഞ്ച് നമ്മൾ ഇടണം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് വേസ്റ്റ് എന്ന് പറയണത് ഈ ഒരു നമുക്ക് എവിടെയാണോ ഷേപ്പ് വരണേ ആ ഒരു ഭാഗം. അപ്പോൾ എനിക്ക് ഇവിടെ ഈ ഒരു ഭാഗമാണ് വേസ്റ്റ്. ഓക്കെ, നമ്മൾ ലെങ്ത്ത് നോക്കുമ്പോൾ അല്ല, അത് നമുക്ക് റൗണ്ട് നോക്കാം. വേസ്റ്റ് റൗണ്ട് നോക്കുമ്പോൾ നമ്മൾ ചെസ്റ്റിന് എടുത്തില്ലേ അതേപോലെ ഇങ്ങനെ എടുക്കാം.
ഓക്കെ, ഒരു ലൂസ് ഇട്ട് എടുക്കുമ്പോൾ ഒരു 30.5, 30.5 വരും. ഇനി ഹിപ്പ് എന്ന് പറയുമ്പോൾ ഈ ഒരു പോർഷനായിട്ട്, അതായത് നമ്മൾ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പോർഷനായിട്ട്. അപ്പം അതിൻ്റെ ലെങ്ത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഷോൾഡർ തൊട്ടിട്ട് നമുക്ക് എവിടെയാണോ സ്ലിറ്റ് ഇട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, ഞാൻ 20-ലാണ് ഇടാറ്. ഈ ഒരു പോയിന്റ് കണ്ടോ, 20 ഇഞ്ച്. ഇങ്ങനെയാണ് നമ്മൾ ഹിപ്പിൻ്റെ ലെങ്ത്ത് എടുക്കുക. ഓക്കെ, ഇവിടെ നിന്നാണ് നമ്മൾ സ്ലിറ്റ് ഇട്ട് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വേസ്റ്റിൻ്റെ ലെങ്ത്ത് എങ്ങനെയാണ് നമ്മൾ നോക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്യല്ലോ, തുണിയിൽ മാർക്ക് ചെയ്യുന്ന ഈ ഒരു ചെസ്റ്റും ഹിപ്പും നോക്കിയിട്ട് ഇതിൻ്റെ സെൻറ്റർ പോർഷനാണ് നമ്മുടെ വേസ്റ്റ് വരിക. ഓക്കെ, അവിടെയാണ് നമ്മൾ ഈ വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്യേണ്ടത് തുണിയിൽ മാർക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നമ്മളിവിടെ 20 ഇഞ്ച് ഹിപ്പ് നോക്കിയില്ലേ, ഹിപ്പിൻ്റെ ഇവിടെ ഇതേപോലെ വെക്കാം. ഇതേപോലെ നമ്മൾ നോക്കുന്ന പോലെ തന്നെ ഒരു ഇതുപോലെ പിടിച്ചിട്ട് ലൂസ് പിടിച്ചിട്ട് നോക്കുക. എനിക്ക് 34.5. ഓക്കെ, ഈ ഒരു മെഷർമെൻ്റാണ് വരിക. ഇനി നമുക്ക് ആം ഹോൾ റൗണ്ട് എടുക്കണം. ആം ഹോൾ റൗണ്ട് എടുക്കുമ്പോൾ ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ എടുക്കാം, കണ്ടോ? ഇങ്ങനെ എടുക്കുമ്പോൾ 16 ഇഞ്ച്. ഇതിൻ്റെ പകുതി നോക്കുക, 8. ഓക്കെ, 8ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ നമ്മൾ സീം അലവൻസ് ആഡ് ചെയ്യും. അതായത് നമ്മൾ ഇവിടെ നിന്ന് 1.5 ഇഞ്ച് ആഡ് ചെയ്യുന്ന പോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി സ്ലീവ് നോക്കുന്ന സമയത്ത് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇവിടെ ഈ ഷോൾഡറിൻ്റെ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ പിടിച്ച് അളന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു 22 ആ ഒരു റേഞ്ച് എടുക്കാം. ലെങ്ത്ത് 20 അല്ലെങ്കിൽ 22 ഒക്കെ വരും. പക്ഷെ ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ കൈ ഇങ്ങനെ മടക്കുമല്ലോ, അപ്പോൾ ആ സ്ലീവ് കയറിപ്പോവും. സോ അളക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് മടക്കാനുള്ള ഗ്യാപ്പും കൂടി ഇട്ടിട്ട് നോക്കുക എത്ര വേണമെന്നുള്ളത്. ഓക്കെ, അപ്പോഴാണ് കറക്റ്റായിട്ട് കിട്ടുക. അല്ല നമ്മൾ ഇങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കൈ കയറിപ്പോവും. ഓക്കെ, ലെങ്ത്ത് ഇതുപോലെ വേണം മാർക്ക് ചെയ്യാനായിട്ട്. നമ്മൾ ഫുൾ സ്ലീവ് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് മെഷർമെൻറ്റ് എടുക്കണം. മുട്ട് ഇതുപോലെ ഒന്ന് മടക്കി പിടിച്ചിട്ട് ഇവിടെ എത്ര വരുന്നുണ്ട് നോക്കാം, 10.5 വരും. ഓക്കെ, അപ്പം അതിൻ്റെ പകുതി എടുക്കണം. പിന്നെ ഫുള്ളാണെങ്കിൽ ഇവിടെയും കൂടി മാർക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിനെ ഇങ്ങനെ ജോയിൻ ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ സ്ലീവ് ലെങ്ത്ത്, ഓപ്പൺ റൗണ്ട്, പിന്നെ ഫുൾ സ്ലീവ് ആണെങ്കിൽ ഈ ഒരു ഭാഗത്തേയും കൂടി എടുക്കുക. ഇനി അതല്ല, നിങ്ങളൊരു 3/4 വെക്കുന്നുള്ളൂ, മുട്ടിന് മുകളിലാണെങ്കിൽ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, മുട്ടിന് മുകളിലായിട്ടുള്ളത്, ഈ ഒരു പോർഷൻ ഇതുപോലെ റൗണ്ട് ചെയ്തിട്ട് എടുക്കാം. ഓക്കെ, ഇനി നമ്മൾ പ്രിൻസസ് കട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് ബസ്റ്റ് BP to BP, അതായത് ബസ്റ്റ് പോയിന്റ് തൊട്ട് ബസ്റ്റ് പോയിന്റ് വരെയുള്ള വിഡ്ത്ത് നമ്മൾ എടുക്കാറുണ്ട്. അപ്പോൾ അതെങ്ങനെ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ വെച്ചിട്ട് എടുക്കാം. ഓക്കെ, ഒരു ബസ്റ്റ് പോയിന്റ് മുതൽ അടുത്ത ബസ്റ്റ് പോയിന്റ് വരെയുള്ള വിഡ്ത്ത് നമ്മൾ ഇതുപോലെ വെച്ച് നോക്കിയിട്ട് നമുക്ക് എത്രയാണോ കിട്ടുന്നത് അത് പകുതിയാക്കിയിട്ട് അതാണ് നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്യുന്ന സമയത്ത് മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ഇനി എന്താ നമുക്ക് ഇനി ഉള്ളത് നെക്കിൻ്റെ മെഷർമെൻ്റ് ആണ്. അപ്പോൾ വിഡ്ത്ത് നമുക്ക് എത്ര വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിന്, ഇപ്പോൾ ബോട്ട് നെക്കൊക്കെ ആണെങ്കിൽ ഒരു 4, 4.5 വരെയൊക്കെ വിഡ്ത്ത് കൊടുക്കാം. ലെങ്ത് എടുക്കുന്ന സമയത്ത് റൗണ്ട് നെക്ക് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഇതുപോലെ വെച്ചിട്ട് നമുക്കൊക്കെ 3, 5 എടുക്കാം, കുഴപ്പമില്ല. വി എടുക്കുന്ന സമയത്ത് നമ്മളിതുപോലെ ഒന്ന് ക്രോസിൽ വെക്കുക, അതായത് ഈ സെൻറ്റർ പോർഷനിലേക്ക് വെക്കുക. അപ്പോഴാണ് കറക്റ്റ് ഈ ഒരു നമുക്ക് എത്രത്തോളം ലെങ്ത് വേണമെന്നുള്ള അറിയാൻ പറ്റുള്ളൂ. നമ്മൾ ഈ ഇങ്ങനെ വെച്ചിട്ട് വീനക്ക് കൊടുത്തു കഴിഞ്ഞാൽ നെക്ക് ഇങ്ങനെ കയറിപ്പോവും. ഓക്കെ, അപ്പോൾ വീനക്ക് എടുക്കുമ്പോൾ മാത്രം നിങ്ങൾ ഇതുപോലെ ഒന്ന് വെച്ചെടുക്കുക. ബാക്കിയുള്ളതാകുമ്പോൾ നമുക്ക് ഇങ്ങനെ വെച്ചിട്ടായാലും ലെങ്ത് മാർക്ക് ചെയ്യുന്നതിൽ കുഴപ്പമില്ല. അപ്പം എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കി വിട്ടുപോയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. യൂസ്ഫുൾ ആവണമെങ്കിൽ ലൈക്ക്. Okay, thank you.